തലസ്ഥാനം ഇപ്പോൾ വികസന കുതിപ്പിലാണ്. പ്രത്യേകിച്ച് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതോടെ തലസ്ഥാനത്തിന്റെ തലവര തന്നെ മാറിമറിഞ്ഞു. തലസ്ഥാനം കാത്തിരുന്ന സ്വപ്ന പദ്ധതിയാണ് Vizhinjam-Navaikulam Outer Ring Road പദ്ധതി. അടുത്ത മാസം മുതൽ റോഡിന്റെ നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത മാസം നടപടികൾ ആരംഭിക്കുന്നതിന് ഒരു കാരണമുണ്ട്. അടുത്ത മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. ഇത് മുന്നിൽ കണ്ടാണ് സർക്കാർ അടുത്ത മാസത്തിലേക്ക് മാറ്റിയത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പദ്ധതി രേഖകൾ തയ്യാറാക്കിയത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നിർദ്ദേശപ്രകാരം ദേശീയപാത അതോറിറ്റിയാണ്. തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തിയായ നാവായിക്കുളത്ത് നിന്നും ആരംഭിച്ച് നഗരത്തിന് ചുറ്റി 77 കിലോമീറ്റർ നീളമുള്ള ഈ റിംഗ് റോഡ് വിഴിഞ്ഞത്ത് വച്ച് ദേശീയപാതയിലേക്ക് വീണ്ടും ചേരും. പുതിയ റോഡ് അറിയപ്പെടുന്നത് ദേശീയപാത 866 എന്ന പേരിലായിരിക്കും. നാവായിക്കുളം തേക്കട റോഡിന് 1478.31 കോടിയും തേക്കട വിഴിഞ്ഞം പാതയ്ക്ക് 1489.15 കോടിയുമാണ് ചെലവ്. ഇതോടൊപ്പം സർവീസ് റോഡും നിർമ്മിക്കേണ്ടതുണ്ട്. 348.09 ഹെക്ടർ ഭൂമിയാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഔട്ടർ റിംഗ് റോഡിനായി പ്രാഥമിക വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചെങ്കിലും സംസ്ഥാന വിഹിതം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ നിർബന്ധം പിടിച്ചതോടെയാണ് വൈകിയത് പദ്ധതി. പദ്ധതി നീണ്ടതോടെ ആദ്യഘട്ട വിജ്ഞാപനം റദ്ദായിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ ഓഗസ്റ്റിൽ അംഗീകാരവും നൽകിയിരുന്നു. ആദ്യഘട്ടത്തിൽ 314 ഹെക്ടർ ഏറ്റെടുക്കാൻ ദേശീയപാത അതോറിറ്റി പുതിയ വിജ്ഞാപനം കഴിഞ്ഞ മാസമാണ് പ്രസിദ്ധീകരിച്ചത്. വിജ്ഞാപന പ്രകാരം ഭൂമി വിട്ടു നൽകിയവരുടെ പണം ഈ മാസത്തോടെ കൊടുക്കാനാകുന്നതോടെ പദ്ധതിക്ക് തുടക്കമാകും. നഷ്ടപരിഹാര വിതരണവും പരിസ്ഥിതി അനുമതിയും ഈ മാസം തീർപ്പാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ഇതോടെ ഏപ്രിൽ മാസത്തിൽ നിർമ്മാണത്തിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കാം. പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ 50% കിഫ്ബി മുഖേന സംസ്ഥാനമാണ് നൽകുക. ഇതിന് 1000 കോടിയോളമാണ് ചെലവ്. ഇതിനു പുറമെ സർവീസ് റോഡിന്റെ നിർമ്മാണ ചെലവും പൂർണ്ണമായും വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സർവീസ് റോഡിനുള്ള നിർമ്മാണ ചെലവായ 500 കോടിയോളം രൂപ 5 വർഷം കൊണ്ട് നൽകണമെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. കൂടാതെ നിർമ്മാണ സാമഗ്രികളുടെ സംസ്ഥാന GST ഒഴിവാക്കുന്നതിലൂടെ 210.63 കോടി രൂപയുടെയും മണ്ണും കല്ലും ഉൾപ്പെടെയുള്ളവയുടെ റോയൽറ്റി വഴിയുള്ള 10.87 കോടി രൂപയുടെ വരുമാനവും സംസ്ഥാനം ഉപേക്ഷിച്ചിട്ടുണ്ട്. നാവായിക്കുളം തേക്കട വരെ ഒന്നാം ഘട്ടവും തേക്കട വിഴിഞ്ഞം രണ്ടാം ഘട്ടവുമായാണ് നിർമ്മാണം. തേക്കട മുതൽ മംഗലാപുരം വരെ ഒരു ബൈപ്പാസും പ്ലാനിലുണ്ട്. ഔട്ടർ റിംഗ് റോഡിന് വശത്തായി NH-ലേക്ക് കൂടി കടന്നെത്താൻ കഴിയുന്ന തരത്തിൽ ഒരു വ്യവസായ കോറിഡോറാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം പദ്ധതി പൂർത്തിയാകുന്നത് കൂടി പരിഗണിക്കുമ്പോൾ ലോജിസ്റ്റിക്സ്, IT, entertainment ഹബ്ബായി ഇത് വികസിക്കും. മംഗലപുരത്തിന് വടക്കായി 60 ഏക്കറിൽ ലോജിസ്റ്റിക്സ് ഹബ്ബ്, ആണ്ടൂർക്കോണത്ത് 48 ഏക്കറിൽ എക്കണോമിക് സോൺ, പന്തലക്കോടിൽ 80 ഏക്കറിൽ കൊമേഴ്സ്യൽ സോൺ എന്നിവയുമുണ്ടാകും. നാവായിക്കുളത്ത് നിന്നും തുടങ്ങി കിളിമാനൂർ, തേക്കട, വെമ്പായം, നെടുമങ്ങാട്, അരുവിക്കര, ചൊവ്വല്ലൂർ, വിളപ്പിൽശാല, മാറനല്ലൂർ, ഊരൂട്ടമ്പലം, മുടവൂർപ്പാറ, ചാവടിനട, വെങ്ങാനൂർ, കല്ലുവെട്ടാങ്കുഴി വഴിയാണ് വിഴിഞ്ഞത്ത് റോഡ് അവസാനിക്കുന്നത്. ഇതോടൊപ്പം വട്ടപ്പാറ, വേങ്കോട് നിന്നും പോത്തൻകോട് വഴി മംഗലാപുരത്തേക്കും ബൈപ്പാസ് പദ്ധതിയുടെ ഭാഗമായി ഒരുങ്ങുകയും ചെയ്യും. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായി പൊളിച്ചുമാറ്റേണ്ട നിർമ്മിതികളുടെ മൂല്യനിർണ്ണയം നടത്തിയപ്പോൾ ആകെ 3215 നിർമ്മിതികളാണ് പൊളിക്കേണ്ടത്. ഇതിൽ വീടുകൾ, മതിലുകൾ, കിണറുകൾ, മറ്റ് നിർമ്മാണങ്ങൾ എന്നിവയുണ്ട്. 1300 കെട്ടിടങ്ങൾ മാത്രം ഇതിലുണ്ടെന്നാണ് ഏകദേശ കണക്ക്. പദ്ധതിയുടെ ഭാഗമായി നെടുമങ്ങാട് മണ്ഡലത്തിൽ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറും വരും. News desk, Keralakaumudi.